ദൈവത്തിന് സ്തുതി. പരിശുദ്ധ മാതാവിന്റെ മാസമാണിത്. മെയ് മാസം പതിനൊന്നാം തീയതി അരുണാചൽ പ്രദേശില് ബൊംസ്വില്ല എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ വന്നിരിക്കുകയാണ്. ഇവിടെ മനോഹരമായ ഒരു ദേവാലയമുണ്ട്. ഡോസ്ക എന്ന നാമത്തിലുള്ള ഒരു സ്കൂളുണ്ട്. ഈ മനോഹരമായ ഈ സ്ഥലത്ത് വരുമ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് എന്റെ മനസ്സ് മുഴുവനും തികഞ്ഞു നിൽക്കുന്നത്. തണുത്ത മഴ പെയ്യുന്നുണ്ട്. ധാരാളമായ മലകൾ ഇവിടെ ഉയർന്നു നിൽക്കുകയാണ്. ബൊഗൈൻവില്ല കാണുക എത്രയോ മനോഹരമാണ്. മനോഹരമായ ഈ ബൊഗൈൻവില്ലയുടെ ചുവട്ടിൽ ഇത്രയും വലിയൊരു ബൊഗൈൻവില്ല കാ പൂ തുലഞ്ഞു കിടക്കുകയാണ്. മലയത്തിൽ പരിശുദ്ധ അമ്മയോട് ഏത് കാര്യം ചോദിച്ചാലും അമ്മ നമുക്ക് നൽകും. അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായി തേടാം. കനായിലെ കല്യാണ വിരുന്നിലേക്ക് അമ്മ കടന്നു വന്നില്ലേ? അമ്മ ഈ അരുണാചൽ പ്രദേശിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ കടന്നു വന്നതാണ്. അമ്മയുടെ മാധ്യസ്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞ അമ്മ ആ കല്യാണത്തിന് മുഴുവനുമായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്തു. ഈശോ വെള്ളം വീഞ്ഞാക്കി നൽകി. ആ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. അരുണാചൽ പ്രദേശിനെ മുഴുവനും ദൈവത്തിന്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. ഇത് കാണുന്ന നിങ്ങളെ എല്ലാവരെയും പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കും. Praise the Lord. Ave Maria, Ave Maria.